ഹായ് ഫ്രണ്ട്സ്, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് പ്രാവുകൾ അതുപോലെ എല്ലാ പെറ്റ്സും സെയിലിന് വന്നിട്ട് ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സുകൾ ഏതെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 26 പ്രാവുകളുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പ്രാവുകളല്ലാണ്ട് ഫാൻറ്റെയിൽ, ഹിപ്പി, സാറ്റി, മുഗി, ബർപ്പൻസ്. അപ്പോൾ മൊത്തം 26 പ്രാവുകളും അതേപോലെ തന്നെ ഒരു കേജും 10 കള്ളി കേജും കൂടി 5000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ചാവക്കാടാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. ഇതാണ് ഈ കാണുന്നതാണ് കേജ്. കേജും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ 10 കള്ളി കേജും അതേപോലെ തന്നെ 26 പ്രാവുകൾ, അത് ക്രോസ് ഒന്നല്ല, ഒറിജിനൽ പ്രാവുകൾ, ഫാൻറ്റയിൽ, ഹിപ്പി, മുഗി, ബർപ്പൻസ്, സാറ്റി, 26 പ്രാവുകളും കൂടി 5000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അടുത്തായിട്ട് നമുക്ക് പ്രാവുകൾ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ നാടൻ പ്രാവുകൾ, ക്രോസ് പ്രാവുകൾ, അതേപോലെ തന്നെ ഫാൻറ്റെയിലുകൾ. അപ്പോൾ ഫാൻറ്റെയിൽ 5 പേരോളം ഫാൻറ്റെയിലുണ്ട്. അതേപോലെ തന്നെ ക്രോസ് പ്രാവുകളുണ്ട്. അപ്പോൾ ഫാൻറ്റെയിലിന് റേറ്റ് വരുന്നത് ബ്രീഡിങ് പെയറുകളാണ്. 1000 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്രോസ് പ്രാവുകളും നാടൻ പ്രാവുകളും 400 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്, ബ്രീഡിങ് പെയറുകൾ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ കൂടെ കൊടുക്കാനുണ്ട്. ബൾക്ക് സെയിലും അവൈലബിൾ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലും പ്രാവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനലിൽ കൂടുതലും ഫാൻസുകാർ പ്രാവുകൾക്കാന്ന് തോന്നുന്നു. കാരണം ഡോഗ്സിൻ്റെ വീഡിയോ സപ്പോർട്ട് ഒത്തിരി കുറവായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതലും ഫാൻസ് ഉള്ളത് പ്രാവുകളാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. പ്രാവുകളുടെ സെയിൽ പോസ്റ്റാണ് എല്ലാവരും വരാൻ ആഗ്രഹിക്കുന്നത് തോന്നുന്നു. മൂന്നാമതായിട്ട് നമുക്ക് സെയിൽ വന്നിരിക്കുന്നത് എക്സോട്ടിക് പെറ്റായ royal ball python with paper ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് 48,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ്. എക്സോട്ടിക് പെറ്റായ പാമ്പിൻ്റെയൊക്കെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരം. അടുത്ത് വന്ന് പിൻ സ്ട്രിപ്പ് പൈത്തണാണ് വന്നിരിക്കുന്നത്. 2 ഫീറ്റിന് എബവ് ലെങ്ത് ഉണ്ട്. 60,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
റോയൽ ബോൾ പൈത്തൻ്റെ 48,000 രൂപ വിത്ത് പേപ്പർ ഫീമെയിൽ. ഇത് പിൻ സ്ട്രിപ്പ് 2 ഫീറ്റ് എബവ് 60,000 രൂപ. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത്. 6 ജോഡി പ്രാവുകളും അതേപോലെ 2 കേജും കൂടി 27,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്രാവുകളുമാണ്, അതേപോലെ നല്ല അടിപൊളി കേജുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാനാണ്. റേറ്റും കാര്യങ്ങളൊക്കെ 27,000 രൂപയാണ് ചോദിക്കുന്നത്. 6 ജോഡി പ്രാവുകളുണ്ട്, അതേപോലെ തന്നെ 2 കേജും. അപ്പോൾ ഇതിൽ കേജിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സൊക്കെ ഏതെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ എടുക്കാതിരിക്കുക, മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ പെറ്റ്സിനെ മറ്റുള്ളവർക്ക് കൂടുതൽ നല്ല വ്യക്തമായി കാണാൻ പറ്റിയാലാണ് സെയിലൊക്കെ നടക്കുള്ളൂ. ആ വീഡിയോ എടുക്കുമ്പോൾ നല്ല ക്ലാരിറ്റിയിൽ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഡോഗ് ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഡോഗ്സിൻ്റെ വീഡിയോ ഇട്ടിട്ട് കൂടുതൽ സപ്പോർട്ടൊന്നും ഉണ്ടായില്ല. അത് കാരണം നമ്മൾ വീണ്ടും പ്രാവിൻ്റെ വീഡിയോ മിക്സഡ് വീഡിയോസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 2 കേജ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത്. 3 ആടുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. 2 മലബാറി ആടുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഒരു തള്ളാടും ഒരു 5 മാസം പ്രായ കുഞ്ഞാടും. അപ്പോൾ തള്ളാടിനെ ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായതാണ്. അപ്പോൾ ഈ മലബാറി രണ്ടെണ്ണത്തിന് ചോദിക്കുന്നത് 11,500 ചോദിക്കുന്നത്. അതേപോലെ ഒരു ബീറ്റലുണ്ട്. ബീറ്റലിന് 1 വയസ്സ് കഴിഞ്ഞതാണ്, മുട്ടനാടാണ്. ഇതിന് ചോദിക്കുന്നത് 30,000 രൂപയാണ് ചോദിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് ഒരുപാട് ബേഡ്സുകൾ ഇവിടെ സെയിലിന് വന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ അന്തിക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. Cockatiels, African love bird, sun conure, Janata conure. അപ്പോൾ ഒരുപാട് ടേമഡായ ബേഡ്സുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. ബ്രീഡിങ് പെയറുകളാണ് സെയിലിനുള്ളത്. അപ്പോൾ സൺ കൊനൂറ് വരുന്നത് 30,000 രൂപ, ജനതാ കൊനൂറ് പീസ് റേറ്റ് 14,000 രൂപ, ഗ്രേ കോക്ടെയിൽ breeding pair 2,500 രൂപ, അതുപോലെ തന്നെ ലുട്ടിനോ കോക്ടെയിൽ breeding pair 3,000 രൂപ, ആഫ്രിക്കൻ ലവ് ബേഡുകൾ breeding pairs 2,000 രൂപ. ഇതെല്ലാം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് വിളിക്കാവുന്നതാണ്. വീഡിയോ കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡിങ് നമ്മൾ ഈ പറയുന്ന റേറ്റുകളൊക്കെ ഒരു നോർമൽ റേറ്റാണ് പറയുന്നത്. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് വിളിച്ചു നോക്കാവുന്നതാണ്.
അതേപോലെ തന്നെ ബേഡ്സുകളൊക്കെ ഫുള്ളി ടേമഡ് ബേഡ്സുകളാണ് വന്നിരിക്കുന്നത്, കൊനൂറുകൾ. അപ്പോൾ നിങ്ങൾക്കതിൽ വീഡിയോയിൽ കാണാം ടേം ചെയ്ത ബേഡ്സിനൊക്കെ. അപ്പോൾ കൊനൂറുകളിലൊക്കെ ഒരു വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് കൊനൂറുകളും അതേപോലെ കോക്ടെയിലുകൾ, ടേംഡായിട്ട് കോക്ടെയിലുകളാണ് കൊടുക്കാനുള്ളത്. ഫുൾ ആൽബിനോ കോക്ടെയിൽ കൊടുക്കാനുണ്ട്. അതിന് 5500ആണ് റേറ്റ് ചോദിക്കുന്നത്. റേറ്റൊക്കെ എല്ലാത്തിൻ്റെയും അഡ്ജസ്റ്റബിളാണ്. കോക്ടെയിലൊക്കെ ബ്രീഡിംഗ് പെയർ 2500 തൊട്ട് കൊടുക്കാനുണ്ട്. അതേപോലെ ആഫ്രിക്കൻ ലവ് ബേഡുകൾ breeding pairs 2000 രൂപ. 2000 രൂപയാണ് റേറ്റ് പറയുന്നത്. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ബൾക്കായിട്ട് എല്ലാം എടുക്കാൻ താല്പര്യമെന്ന് വെച്ചാൽ റേറ്റ് അഡ്ജസ്റ്റബിളാണ് ഫുള്ള്. അപ്പോൾ ഇതിലെ കാണുന്ന ബേഡുകളൊക്കെ ഏതെങ്കിലുമൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബ്രീഡറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇനിയും ഇനിയും നല്ല നല്ല വീഡിയോസും നമ്മൾ sale post videos വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെയാണ് sale post videos നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ്സ് ഓൺലി ആണോ, അല്ലെങ്കിൽ പ്രാവുകളുടെ മാത്രമാണോ, അല്ലെങ്കിൽ എല്ലാ പെറ്റ്സും ഒരുമിച്ചുള്ള വീഡിയോസാണോ വേണ്ടത്? അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളതൊക്കെ പരിഹരിച്ച് മാക്സിമം അതേപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നിർദ്ദേശങ്ങളായിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോയുടെ ടൈം ലെങ്ത്ത് കൂട്ടണോ, അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണ ടൈം ചേഞ്ച് ചെയ്യണോ, അങ്ങനെയുള്ള നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതേപോലെ നമ്മുടെ വീഡിയോ നമുക്കൊക്കെ വീഡിയോസ് അയച്ചു തന്നിട്ട് ഒരു 3 ദിവസം ഗ്യാപ്പ് ഇപ്പോൾ വരുന്നുണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. 3 ദിവസം ഗ്യാപ്പിൽ നമ്മൾ വീഡിയോസൊക്കെ മാക്സിമം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോസ് അപ്ലോഡ് ആയില്ലെങ്കിൽ നിങ്ങളൊരു മെസ്സേജ് അയച്ച് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. ഇവിടെ ഒരുപാട് ബ്രീഡിംഗ് പെയറുകൾ കൊടുക്കാനുണ്ട് കോക്ടെയിൽസിൻ്റെയൊക്കെ. അതേപോലെ എല്ലാ ബേഡ്സിൻ്റെയും ബ്രീഡിംഗ് പെയറുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബൾക്ക് എടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത് ബ്രീഡിംഗ് പെയറുകളൊക്കെ. അപ്പോൾ ഈ ആഫ്രിക്കൻ ലവ് ബേഡുകൾ, കോക്ടെയിൽ, കൊനൂറുകളൊക്കെ ബ്രീഡിംഗ് പർപ്പസിനായിട്ട് ആരെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എടുക്കാവുന്നതാണ്. നല്ല ബ്രീഡിംഗ് പെയറുകളെ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ കളർ കോമ്പിനേഷനും അതുപോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബ്രീഡിംഗ് പെയറുകൾ ഏതാണോ അതൊക്കെ ഇവിടുന്ന് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്യുന്നതിൽ ഒരു 75% ആളുകൾക്കും സെയിൽ നടക്കുന്നുണ്ട്. അവരെല്ലാവരും നല്ല പോസിറ്റീവ് റിപ്ലൈകളാണ് നമുക്ക് അയക്കുന്നത്. അതിനെല്ലാത്തിനും കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ടാണ് ഇതേപോലെ സെയിൽ നടക്കാൻ കാരണം. നമ്മുടെ വീഡിയോസിന് കമൻറ്റ് ചെയ്യും, അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യും, അതുപോലെ നമ്മുടെ വീഡിയോസ് മാക്സിമം ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ സെയിലിന് ഇടുന്നതെല്ലാം ഒട്ടുമിക്ക ഇതൊക്കെ സെയിലാവുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എടുത്ത് തരുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ടുള്ള വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും thanks പറയുന്നു. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതേപോലെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾക്ക് പെറ്റ്സൊക്കെ ഏതെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മൾക്ക് വീഡിയോസ് അയച്ചു തരുമ്പോൾ വീഡിയോ 20 to 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം. അതേപോലെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ അടിയിൽ ടൈപ്പ് ചെയ്ത് അയക്കുക. പ്ലേസ്, റേറ്റ്, അതേപോലെ ഏത് പെറ്റാണ് നിങ്ങൾ അയച്ചത്, അതിൻ്റെ ബ്രീഡിനെ കുറിച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് അയച്ചു തരേണ്ടതാണ്. അപ്പോൾ നമുക്ക് മാക്സിമം സ്പീഡിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത്. കരിങ്കോഴികളാണ് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മൊത്തം 16 കരിങ്കോഴികളുണ്ട്. ഇതിൻ്റെ പ്രായം വന്നിരിക്കുന്നത് 5 മാസമാണ് പ്രായം വന്നിരിക്കുന്നത്. 8 മെയിലും 8 ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. ബൾക്കായിട്ട് 16 എണ്ണം 13,600 രൂപയാണ് ചോദിക്കുന്നത്. 13,600, 16 കോഴികൾ. എട്ടാമതായിട്ട് നമുക്ക് കൊല്ലം പാരിപ്പള്ളി നിന്നാണ് സെയിലിന് വന്നിരിക്കുന്നത്. മുയലുകളും ഗിനിപ്പിഗുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല, ഡയറക്റ്റ് പോയി കളക്ട് ചെയ്യണം. കൊല്ലം പാരിപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 8 മുയലുകൾ, അതായത് 2 ഫീമെയിൽ അഡൾട്ട്, ഒരു മെയിൽ അഡൾട്ട്, മൊത്തം 3 അഡൾട്ടും 5 ബേബീസും 2 ആഴ്ച പ്രായമായ 5 ബേബീസും, മൊത്തം 8 എണ്ണം 800 രൂപയാണ് ചോദിക്കുന്നുള്ളൂ മൊയിലിന്. 8 എണ്ണം 800 രൂപ. അതേപോലെ തന്നെ ഗിനിപ്പിഗ് വന്നിരിക്കുന്നത് 8 എണ്ണം തന്നെയാണ്. അതിൽ 3 അഡൾട്ടും 5 എണ്ണം 2 മാസം പ്രായമായതാണ് വന്നിരിക്കുന്നത്. ഈ 8 എണ്ണത്തിനും കൂടി ചോദിക്കുന്നത് 1100 രൂപയാണ് ഗിനിപ്പിഗിൻ്റെ റേറ്റ് വരുന്നത്.
3 അഡൾട്ടും 5 എണ്ണം 2 മാസം പ്രായമായതും. കൊല്ലം പാരിപ്പള്ളി. ഒമ്പതാമതായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലുട്ടിനോയും ഒരു ഗ്രേയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 4500 രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വയനാടാണ്. ഇതിൽ നിന്ന് ആൽബിനോ കോക്ടെയിലിൻ്റെ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്, ആൽബിനോ കോക്ടെയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലുട്ടിനോ മെയിലാണ് വന്നിരിക്കുന്നത്, ലുട്ടിനോ കളറ് അത് ഇറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ പേരൻസ് വന്നിരിക്കുന്നത് ആൽബിനോസിന് ഇറങ്ങിയ കുട്ടിയായതുകൊണ്ടാണ് ഈ ബ്രീഡിംഗ് പെയറിന് ആൽബിനോസിൻ്റെ കുട്ടികളെ കിട്ടിയത്. 4500 രൂപയാണ് ചോദിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് നാടൻ പ്രാവുകളാണ് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ മരടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവുകൾക്ക് ചോദിക്കുന്നത് 50 രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. അഡൾട്ട് പ്രാവുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ ബ്രീഡിംഗ് പെയറുകളൊക്കെ ഉണ്ട്. അപ്പോൾ പീസ് റേറ്റ് 50 രൂപയാണ് നാടൻ പ്രാവുകൾക്ക് ചോദിക്കുന്നത്. അപ്പോൾ ഏറ്റവും റേറ്റ് കുറവിനാണ് നാടൻ പ്രാവുകൾ വന്നിരിക്കുന്നത്. ഇവിടെ ബ്രീഡിംഗ് പെയറുകൾ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഫീമെയിൽസ് കുറച്ച് അഡൾട്ടുകൾ ഫീമെയിൽ കുറച്ച് കൂടുതൽ കൊടുക്കാനുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഈ വൈറ്റ് കളർ വന്നിരിക്കുന്നത് പീസ് റേറ്റ് 100 രൂപയാണ് ചോദിക്കുന്നത്. ഒരു പ്രാവിൻ്റെ റേറ്റ് 100 രൂപ. നാടൻ പ്രാവുകളാണ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് പ്രാവുകളാണ് സെയിലിന് വന്നിരിക്കുന്നത്. ബൾക്ക് സെയിലും അവൈലബിൾ ആണ്. ഒരുപാട് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. 10-40ഓളം പീസുകൾ പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. ബ്രീഡിംഗ് പെയറുകൾ കൊടുക്കാനുണ്ട്. അതുപോലെ chicks കൊടുക്കാനുണ്ട്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ബ്രീഡിംഗ് പെയറുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മുഗിക്ക് പെയർ 400 രൂപ, സിറാസ്, സാറ്റി, ബർപ്പൻ ബ്രീഡിംഗ് പെയറുകൾ 600 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് ചോദിക്കുന്നത്. ഇത് ഫിക്സഡ് റേറ്റാണ്, ഇതിലും റേറ്റ് കുറയില്ല. അപ്പോൾ ഒരുപാട് പ്രാവുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് നിയർ സൺറൈസ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നല്ല അടിപൊളി പ്രാവുകൾ വന്നിട്ടുണ്ടെങ്കിൽ സിറാസുകളൊക്കെ ഉണ്ട്. അപ്പോൾ പെയറ് 400 രൂപ, അതേപോലെ തന്നെ പെയറ് 600 രൂപയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രാവുകളൊക്കെ നല്ല റേറ്റ് കുറവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനിയും നല്ല നല്ല വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നല്ല സപ്പോർട്ട് വേണം, നിങ്ങളുടെ നല്ല കമൻറ്റുകൾ വേണം. ഓക്കെ, അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ ആയാലും സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്.